ഇന്നു മുതൽ കൈനിറയെ പൊന്നും പണവും കോടീശ്വരനാകാനുള്ള യോഗം ഈ രാശിക്കാരാണോ? വേദ ജ്യോതിഷം അനുസരിച്ച് നമ്മുടെ ഭാഗ്യം രൂപപ്പെടുത്തുന്നതിൽ ഗ്രഹങ്ങളുടെ ചലനം നിർണായക പങ്ക് വഹിക്കുന്നു. സൂര്യനും വ്യാഴവും കൂടിച്ചേർന്ന് നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നതിനാൽ വരാനിരിക്കുന്ന സൂര്യഗുരുയുതി ഇതിന് ഉത്തമ ഉദാഹരണമാണ്. ഈ അപൂർവ വിന്യാസം ചില രാശിചിഹ്നങ്ങൾക്ക് അനുഗ്രഹം നൽകുന്നു. അവരുടെ വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ ഗണ്യമായ സാമ്പത്തിക നേട്ടങ്ങളും പുരോഗതികളും അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാവും. വൃശ്ചികം വൃശ്ചിക രാശിക്കാർക്ക് നവപഞ്ചമയോഗം അഭിവൃദ്ധിയുടെ കാലമായിരിക്കും. അവർക്ക് ശ്രദ്ധേയമായ സാമ്പത്തിക നേട്ടങ്ങൾ, കാര്യമായ ജീവിത പുരോഗതികൾ, പ്രൊഫഷണൽ വളർച്ച എന്നിവ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനവും അർപ്പണബോധവും പ്രൊമോഷനുകളിലേക്കോ പുതിയ ഉത്തരവാദിത്തങ്ങളിലേക്കോ നയിച്ചേക്കാം. അതിന്റെ ഫലമായി വരുമാനം വർദ്ധിക്കും. ഈ കാലയളവ് അവരെ മുന്നോട്ട് നയിക്കുന്ന നല്ല മാറ്റങ്ങളാൽ അടയാളപ്പെടുത്തപ്പെടും. ധനു ധനു രാശിക്കാർക്കും ഈ യോഗയിൽ നിന്ന് വളരെയധികം പ്രയോജനം ലഭിക്കും. ഈ കാലഘട്ടം ലാഭകരമായ നിക്ഷേപങ്ങൾക്കും ആഡംബര ജീവിതത്തിനും അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ധനുരാശിക്കാർ അവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ പുരോഗതി കാണും. മുമ്പത്തേക്കാൾ ശക്തമാണ്. ഭാഗ്യം അവർക്ക് അനുകൂലമായിരിക്കും. തൊഴിൽ രഹിതർക്ക് തൊഴിലവസരങ്ങൾ, വിവാഹിതർക്ക് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം, സമ്പത്തിന്റെ മൊത്തത്തിലുള്ള വർധനവ് എന്നിവ പ്രതീക്ഷിക്കപ്പെടുന്ന അനുഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നു. മകരം നവപഞ്ചമയോഗത്തിന്റെ ഫലം കൊയ്യുന്നതിൽ മകരം രാശിക്കാർ പിന്നിലല്ല. ഈ കാലയളവിൽ അവർ ജോലിയിലും ബിസിനസ്സിലും വിജയം കൈവരിക്കും. അവരുടെ പ്രൊഫഷണൽ ജീവിതത്തോടുള്ള സമീപനം മെച്ചപ്പെടുത്തും. ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കുന്നതിനൊപ്പം സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിൽ ഒരു ഉത്തേജനം പ്രതീക്ഷിക്കുന്നു. മകരം രാശിക്കാർ അനാവശ്യ സമ്മർദ്ദങ്ങളിൽ നിന്ന് മുക്തരും സന്തുഷ്ടരും സമൂഹത്തിൽ കൂടുതൽ ബഹുമാനിതരും ആയിരിക്കും. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ ഈ കാലഘട്ടം അവരെ പ്രചോദിപ്പിച്ചേക്കാം. ഉപസംഹാരമായി, മകരസംക്രാന്തിയിലെ നവപഞ്ചമ രാജയോഗത്തിന്റെ രൂപീകരണം വൃശ്ചികം, ധനു, മകരം എന്നീ രാശിക്കാർക്ക് ഗണ്യമായ ഭാഗ്യവും സമൃദ്ധിയും വാഗ്ദാനം ചെയ്യുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ, പ്രൊഫഷണൽ പുരോഗതി, മൊത്തത്തിലുള്ള ക്ഷേമം എന്നിവയ്ക്ക് വേദിയൊരുക്കുന്നു. നാം ഈ ശുഭദിനത്തോട് അടുക്കുമ്പോൾ ഭാഗ്യമുള്ള രാശിക്കാർക്ക് ഇത് പ്രതീക്ഷയുടെയും ശുഭാപ്തി വിശ്വാസത്തിന്റെയും സമയമാണ്.